സുഹൃത്തുക്കളെ നമസ്കാരം. ഇതാണ് മൈസൂർ ബാംഗ്ലൂർ പത്ത് വരി എക്സ്പ്രസ് വേ. നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ ആണുള്ളത്. സാധാരണഗതിയിൽ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരേക്ക് എത്തണമെങ്കിൽ മൂന്ന് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ വരെ വേണ്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നത് വെറും തൊണ്ണൂറ് മിനിറ്റ്, അതായത് ഒന്നര മണിക്കൂർ മതിയെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് ആ റോഡിൻ്റെ വിഷയങ്ങൾ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ പറ്റുമെന്ന് നോക്കാം.
നമസ്കാരം. മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേ പത്ത് വരി പാത, നാഷണൽ ഹൈവേ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്നും വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. പത്ത് വരി പാത എന്ന് കേൾക്കുമ്പോൾ തന്നെ ആ മഹാത്ഭുതം കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുമുണ്ട്. യാത്രാസമയം പകുതിയിലും കുറയും എന്നാണ് പറയുന്നത്. മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേയിലൂടെ മൈസൂറിൽ നിന്നും തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട്, അതായത് ഒന്നര മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂരിൽ എത്തുമോ? കോഴിക്കോട് നിന്നും കാറുമായി എക്സ്പ്രസ് വേയിലൂടെ ബാംഗ്ലൂർ എത്തുമ്പോൾ എത്ര രൂപ ടോൾ അടയ്ക്കേണ്ടി വരും? എക്സ്പ്രസ് വേയിലൂടെ വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേയിലൂടെ മൈസൂർ നിന്നും ബാംഗ്ലൂർ എത്താൻ ഇപ്പോഴുള്ള റോഡ് സാഹചര്യത്തിൽ ശരാശരി എത്ര സമയം വേണ്ടിവരും? എക്സ്പ്രസ് വേയിലൂടെ യാത്ര ലാഭകരമാണോ? തുടങ്ങിയ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ Shaji P D, views on വീൽസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മേൽപ്പറഞ്ഞ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓരോന്നായി പരിശോധിക്കാം. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേയിലൂടെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവങ്ങളും യാഥാർത്ഥ്യങ്ങളുമാണ്. ചിലപ്പോൾ മറ്റുള്ളവർക്ക് വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടായേക്കാം. ഒന്ന്, മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേ മൈസൂറിൽ നിന്നും തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട്, അതായത് ഒന്നര മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂരിൽ എത്തുമോ എന്നുള്ളതാണ്. വാർത്താമാധ്യമങ്ങളും യൂട്യൂബർമാരിൽ പലരും തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട്, അതായത് ഒന്നര മണിക്കൂർ കൊണ്ട് എത്തും എന്നാണ് പറയുന്നത്. ഒന്നാമത്, മൈസൂർ റിംഗ് റോഡ് ഹാലേക്കേസര എന്ന സ്ഥലത്ത് നിന്നാണ് എക്സ്പ്രസ് വേ ആരംഭിക്കുന്നത്. അവസാനിക്കുന്നത് നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ കഴിഞ്ഞ് കെങ്കേരിയിലാണ്. അതായത് നൈസ് റോഡ് തുടങ്ങുന്നതിൻ്റെ രണ്ട് കിലോമീറ്റർ ഇപ്പുറം വരെ മാത്രമാണ് മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേ ഇപ്പോൾ നിലവിലുള്ളത്. ഈ വീഡിയോ ചെയ്യുമ്പോൾ കർണാടകത്തിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിനാൽ സകല സ്ഥലങ്ങളിലും പോലീസ് ചെക്കിംഗ് ഉണ്ട്. നിലവിൽ ഈ എക്സ്പ്രസ് വേയിൽ പല സ്ഥലങ്ങളിലും പണികളും നടക്കുന്നുണ്ട്. അതിൻ്റേതായ തടസ്സങ്ങളുണ്ട്. പലപ്പോഴും സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. ഭാഗ്യവശാൽ ഞങ്ങൾക്ക് പോലീസ് ചെക്കിംഗ് കിട്ടിയില്ല. എന്നിട്ടും ഞങ്ങൾ ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് എടുത്തു നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ ദൂരം ഓടിയെത്തുവാനായിട്ട്. റോഡ് പണി പൂർണ്ണമായാൽ ഒരു മണിക്കൂർ കൊണ്ടോ അതിനുള്ളിലോ എത്തിച്ചേരാൻ പറ്റുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
രണ്ട്, കോഴിക്കോട് നിന്നും കാറുമായി എക്സ്പ്രസ് വേയിലൂടെ ബാംഗ്ലൂർ എത്തുമ്പോൾ എത്ര രൂപ ടോൾ അടയ്ക്കേണ്ടി വരും? കോഴിക്കോട് നിന്നും പോയാൽ ആദ്യ ടോൾ പ്ലാസ വരുന്നത് ഗുണ്ടൽപേട്ട എത്തുന്നതിന് പന്ത്രണ്ട് കിലോമീറ്റർ ഇപ്പുറം കെന്നഗല എന്ന സ്ഥലത്താണ്. മുപ്പത് രൂപയാണ് അവിടുത്തെ ടോള്. പിന്നീട് കെന്നഗലയിൽ നിന്നും അറുപത്തിരണ്ട് കിലോമീറ്റർ കഴിയുമ്പോൾ വിദ്യാരണ്യപുരയിലെ കെ എൻ ഹുണ്ടി ടോൾ പ്ലാസയാണ്. അവിടെ അൻപത്തഞ്ച് രൂപയാണ് ടോള്. അതിനിടയിൽ രണ്ട് ടോളുകളുണ്ട്, എന്നാൽ അവിടെയൊന്നും പിരിവ് തുടങ്ങിയിട്ടില്ല. പിന്നീട് നമ്മൾ ടോള് കൊടുക്കുന്നത് വിദ്യാരണ്യപുരയിൽ നിന്നും നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ കഴിഞ്ഞ് കെങ്കേരിയിലുള്ള കനിമിനിക എന്ന ടോൾ പ്ലാസയിലാണ്. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് അവിടുത്തെ ടോള്. ഇതോടെ എക്സ്പ്രസ് വേയിലെ ടോളുകൾ കഴിഞ്ഞു. ഇനി ബാംഗ്ലൂർ എത്തുന്നതിനിടയിൽ അവസാനത്തേത് നൈസ് റോഡിൽ കയറുമ്പോഴുള്ള ഹൊസൂർ റോഡ് ടോൾ പ്ലാസയാണ്. അവിടെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ചാർജ് വരുന്നത്. അങ്ങനെ മൊത്തം ടോൾ ഇനത്തിൽ കോഴിക്കോട് നിന്നും കാറിൽ ബാംഗ്ലൂർ എത്തിയപ്പോൾ ഞങ്ങൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഒരു സൈഡിലേക്ക് ചിലവ് വന്നത്. അതേ തുക തിരിച്ചു വരുമ്പോഴും ആവും. അങ്ങനെ മൊത്തത്തിൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ടോൾ ഇനത്തിൽ മാത്രം ചിലവ് വരും. ബാംഗ്ലൂർ ഓടിയ മറ്റ് ടോളുകളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. മൂന്ന്, എക്സ്പ്രസ് വേയിലൂടെ വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിലെ വാഹനം ഓടിക്കുന്നവർ ഏറ്റവും പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ലൈൻ ഡ്രൈവിംഗ് എന്നാണ്. റോഡ് റെഗുലേഷൻ നിയമം അനുസരിച്ച് ഹെവി വെഹിക്കിൾ അല്ലെങ്കിൽ സ്പീഡ് കുറഞ്ഞ വാഹനങ്ങൾ ഇടത് ലൈനുകളിലൂടെ തന്നെ വേണം പോകാൻ. വേഗത കൂടിയ വാഹനങ്ങൾ വലത് ലൈനിലൂടെയും പോകണം. എക്സ്പ്രസ് വേകളിലെ ശരാശരി വേഗത നൂറ് കിലോമീറ്റർ ആണ് എന്ന് എല്ലാ ഡ്രൈവർമാരും മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെയോ അല്ലെങ്കിൽ മനഃപൂർവ്വമോ ധാരാളം ട്രക്കുകളും ട്രെയിലറുകളും ഓട്ടോറിക്ഷകളും എന്തിനേറെ ബൈക്കുകൾ വരെ മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേയിൽ വലത് ലൈനിൽ കൂടി പോകുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ മുടക്കി പണിത ഈ എക്സ്പ്രസ് വേയുടെ ലക്ഷ്യം എന്താണ്, എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത് എന്നൊന്നും വകവയ്ക്കാതെ നിനക്കെന്താ ഇത്ര തിരക്ക്, ഞാൻ പോയിട്ട് നീ പോയാൽ മതി എന്ന മനോഭാവത്തോടെയാണ് ചില ഡ്രൈവർമാർ വാഹനം ഓടിക്കുന്നത്. പല അപകടങ്ങളും ഹൈവേയിൽ കണ്ടു. ഒരുപക്ഷെ അമിത വേഗമാവാം, അല്ലെങ്കിൽ ലൈൻ ഡ്രൈവിങ്ങിലെ പ്രശ്നമാവാം. ചില വണ്ടികളൊക്കെ അവർക്ക് തോന്നുന്നിടത്തേക്ക് വെട്ടിക്കും എന്ന രീതിയിലാണ് ഇതിലെ ഓടിക്കുന്നത്. പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വെക്കേഷൻ സമയത്തും മറ്റ് ആഘോഷ സമയത്തും കേരളത്തിൽ നിന്ന് ധാരാളം സഞ്ചാരികൾ ഈ വഴിയിലൂടെ യാത്ര ചെയ്യും. പ്രത്യേകിച്ച് ഈ പത്ത് വരി പാത കാണാൻ വേണ്ടി തന്നെയാണെങ്കിലും ഓപ്പോസിറ്റ് വാഹനങ്ങൾ വരില്ല എന്ന് കൊണ്ട് മാത്രം എത്ര വേഗത്തിൽ ഓടിച്ചാലും കുഴപ്പമുണ്ടാവില്ല എന്ന മിഥ്യാധാരണയിൽ ചെറുപ്പക്കാരും ഒരുപക്ഷെ കൗമാരക്കാരും ഒക്കെ വണ്ടി പറ പറപ്പിച്ചേക്കാം. മീറ്ററിലെ സ്പീഡ് ഇൻസ്റ്റാഗ്രാമിലും റീൽസിലുമൊക്കെ ഇടാനാണ് ഈ പറപ്പിക്കലൊക്കെ. മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. നമുക്ക് അപകടം ഉണ്ടാകുന്നത് പോലെ നാം മൂലം മറ്റ് പല അപകടങ്ങളും ഉണ്ടാവാൻ വഴിവെക്കരുത്. നാല്, മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേയിലൂടെ മൈസൂർ നിന്നും ബാംഗ്ലൂർ എത്താൻ ഇപ്പോഴുള്ള റോഡ് സാഹചര്യത്തിൽ ശരാശരി എത്ര സമയം വേണ്ടിവരും?
നൂറ്റിപ്പത്ത് കിലോ നൂറ്റി പത്തൊമ്പത് കിലോമീറ്ററുള്ള എക്സ്പ്രസ് വേ ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഓടിയെത്തി. അവിടെ നിന്നും ബാംഗ്ലൂർക്ക് നൈസ് റോഡ് വഴി മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അത് ഒന്നര മണിക്കൂർ എടുത്തു. അങ്ങനെ മൊത്തം രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ടാണ് ഞങ്ങൾ മൈസൂറിൽ നിന്ന് ബാംഗ്ലൂർ എത്തിച്ചേർന്നത്. നൈസ് റോഡിലും പണികൾ നടക്കുകയാണ്. ടാറിങ് മാറ്റി റോഡ് ഉയർത്തി മൊത്തം കോൺക്രീറ്റ് ചെയ്യുകയാണ്. ബാംഗ്ലൂർ എത്തിയതിന് ശേഷമാണ് ഭക്ഷണം കഴിച്ചത്. അങ്ങനെയും സമയം ഞങ്ങൾ കളഞ്ഞിട്ടില്ല. അഞ്ച്, എക്സ്പ്രസ് വേയിലൂടെയുള്ള യാത്ര ലാഭകരമാണോ? നേരത്തെ മൈസൂർ ബാംഗ്ലൂർ മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ സമയമെടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ അത് രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂറായി. എന്തായാലും ഒരു മണിക്കൂർ ഓടുന്നതിൻ്റെയോ ട്രാഫിക്കിൽ കിടക്കുന്നതിൻ്റെയോ ഇന്ധനം ലാഭിക്കാം. ഒരു മണിക്കൂറോളം നേരത്തെ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ചെയ്യാം. മൊത്തം ടോൾ തുകയായ അറുന്നൂറ്റി തൊണ്ണൂറ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കർണാടകത്തിലെ ഇന്ധനത്തിൻ്റെ വില അന്ന് ഞങ്ങൾ അഞ്ചാം തീയതി പോയി അന്ന് എൺപത്തേഴ് രൂപ എൺപത്തൊൻപത് പൈസയായിരുന്നു ഡീസലിന്. അത് വെച്ച് ഞങ്ങളുടെ വാഹനം ഇന്നോവയായിരുന്നു. എട്ട് ലിറ്റർ ഡീസൽ അടിക്കാൻ പറ്റും. റോഡ് കണ്ടീഷൻ അനുസരിച്ച് തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വരെ ഓടാനുള്ള ഇന്ധനം ലഭിക്കും. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ പോയി കോഴിക്കോട് തിരിച്ചെത്തിയപ്പോൾ ആറായിരം രൂപയുടെ ഡീസലാണ് അടിച്ചത്. ഞങ്ങൾ നാല് പേരാണ് പോയത്. ബസ്സിന് പോവുകയായിരുന്നെങ്കിൽ അതുപോലെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ടാക്സി വിളിക്കലും എല്ലാം കൂടെ കൂടി ഒരു പതിനായിരം രൂപയാകുന്ന സ്ഥലത്താണ് ഞങ്ങൾക്ക് ആറായിരം രൂപയ്ക്ക് മുഴുവൻ ചിലവുകളും വാഹന സംബന്ധമായ ചിലവുകൾ തീർന്നത്. അത് തന്നെ ഏകദേശം ഒരു നാലായിരം രൂപയോളം ലാഭം അവിടെ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞങ്ങളെ സംബന്ധിച്ചുള്ളത്, യാത്രാ സൗകര്യങ്ങൾ എളുപ്പമായതോടെ മുദ്ര ഇൻറ്റീരിയേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിൻ്റെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ബിസിനസ് ഞങ്ങൾ ബാംഗ്ലൂർക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്. അതിൻ്റെ തുടക്കം കുറിക്കാൻ കൂടിയാണ് ഈ യാത്ര പോയത്. ശരിക്കും മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേ ഒരു മഹാസംഭവമാണ്. പണി തീർന്നാൽ തീർച്ചയായും എല്ലാവരും ആ വഴി പകൽ ഒരു യാത്രയെങ്കിലും നടത്തണം. നല്ല വാഹനവും നല്ല സ്കില്ലുമുള്ള എക്സ്പീരിയൻസ്ഡ് ഡ്രൈവറാണെങ്കിൽ വാഹനത്തിൻ്റെ വെയിറ്റ്, പവർ ഒക്കെ അനുസരിച്ച് നൂറ്റി എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുവാൻ കഴിയും. ഇത് കേട്ടിട്ട് ആരും ആ സ്പീഡിൽ വിടരുത്. എല്ലാത്തിനെയും വാഹനത്തിൻ്റെയും ഡ്രൈവിങ്ങിൻ്റെയും റോഡ് സാഹചര്യങ്ങളും എല്ലാം പിന്നെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള എക്സ്പ്രസ് വേയിൽ വണ്ടി ഓടിച്ചുള്ള എക്സ്പീരിയൻസും ഇതിന് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ നീളമുള്ള ആക്സസ് നിയന്ത്രിത ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് വേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ആകെ എണ്ണായിരത്തി നാനൂറ്റി എൺപത് കോടി രൂപയാണ് ചെലവായത്. അറുപത്തി ഒൻപത് ബസ് ബേകൾ, നാൽപ്പത്തി ഒൻപത് അണ്ടർപാസുകൾ, പത്തൊൻപത് വലിയ പാലങ്ങൾ, പതിമൂന്ന് മേൽപ്പാലങ്ങൾ, നാല് റെയിൽവേ മേൽപ്പാലങ്ങൾ, നാൽപ്പത്തിനാല് ചെറിയ പാലങ്ങൾ, കാൽനട യാത്രക്കാർക്കും ചെറുവാഹനങ്ങൾക്കുമായി അൻപത് അടിപ്പാതകൾ എന്നിവയെല്ലാം ഈ എക്സ്പ്രസ് വേയിലുണ്ട്. ഒരുപക്ഷെ ഇതിനകത്ത് പറഞ്ഞ നമ്പറുകൾ ചിലപ്പോൾ പിശകുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കേണ്ടതാണ്.
മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യാത്രാ സമയം വളരെ കുറയ്ക്കും, പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കും, ഗതാഗതക്കുരുക്ക് കുറയ്ക്കും, റോഡ് സുരക്ഷ ഉറപ്പാക്കും, സമ്പദ് വ്യവസ്ഥ വർദ്ധിപ്പിക്കും, കണക്ടിവിറ്റി മെച്ചപ്പെടുത്തും, നിക്ഷേപകരെ നഗരത്തിലേക്ക് ആകർഷിക്കും, നഗരത്തിൻ്റെ വികസനവും വളർച്ചയും ത്വരിതപ്പെടും, നഗരവൽക്കരണം വർദ്ധിപ്പിക്കും, തൊഴിൽ സാധ്യതകൾ വളരെ കൂടും, റിയൽ എസ്റ്റേറ്റ് മേഖ മേഖല വളരെ ശക്തമായി വളരും. നമ്മുടെ കേരളത്തിലൂടെ കടന്നു പോകുന്ന എൻ എച്ച് അറുപത്താറ് പൂർത്തിയാകുമ്പോൾ നമുക്കും മേൽപ്പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും ലഭിക്കും. ആ നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. അടുത്ത ദിവസം മറ്റൊരു വിഷയമായി വരാം. ഞാൻ shajipd, Kozhikode.